ഹരിയണ്ണ, ഇവർ ശരിയല്ല കേട്ടാ. Guys, what is this?
നമ്മളോടാണോ?
യാ.
യാന്നോ? ഓക്കെ.
ഹരിയണ്ണനെ വിളിച്ചത്.
ഞാൻ
ഹരിയണ്ണ, ഹരിയണ്ണ ഉങ്ക തങ്കച്ചി കൂപ്പിടുறேன்.
சொல்லு தங்கச்சி.
അണ്ണാ, ഞാൻ സമ്മിപ്പോയണ്ണ.
ജിമ്മിൽ പോയി ഇതൊക്കെ കേട്ടിട്ട് സമ്മിപ്പോയി ഇതൊക്കെ.
എന്നെ ഇത് ഇതൊക്കെ പോയി ചെന്നൈയിൽ പറഞ്ഞ് ഇനി അവിടെ നാണം കെടും.
നിന്നെ ഇനി ആ ഏരിയയിലേക്ക് അടുപ്പിക്കില്ല കേട്ടാ.
ഇടയ്ക്ക് ഞാൻ വരാം വിസിറ്റിന്. അടുത്തതും കോഴിക്കോടുന്നാ.
ആ വരട്ടെ വരട്ടെ വരട്ടെ.
ആ വരട്ടെ അല്ലേ?
ഞാനും കോഴിക്കോടായതുകൊണ്ട് എനിക്കിങ്ങനെ ഭയങ്കര അടുപ്പം ഫീൽ ചെയ്യുന്നു.
വിളിക്കട്ടെ ഞാൻ?
ആ വിളിക്ക്.
Okay, let's welcome Parvana Abhilash.
Hi, ഞാൻ പാർവണ അഭിലാഷ്. ഇതാണ് എൻ്റെ നാട് നരയംകുളം. ഇതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അച്ഛൻ എനിക്ക് എല്ലാ പാട്ടും സെലക്ട് ചെയ്തതിൽ അച്ഛനാണ്. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു.
1.5-2 വയസ്സിലാണ് പാർവണയ്ക്ക് സംഗീതത്തിൽ അഭിരുചി ഉണ്ട് എന്നുള്ളൊരു ഐഡിയ ഞങ്ങൾക്ക് കിട്ടിയത്. എവിടുന്ന് പാട്ട് കേട്ടാലും അതുപോലെ പാടാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ അമൃത TV-യിൽ ഇതുപോലെ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ അമൃത സൂപ്പർ സ്റ്റാറിൽ സെലക്ട് ആയതിൽ വളരെ സന്തോഷമുണ്ട്.
1.5 വർഷത്തോളമായിട്ട് ഇപ്പം പാർവണ എൻ്റെ അടുക്കൽ സംഗീതം അഭ്യസിക്കുകയാണ്. തികച്ചൊരു സംഗീത വിദ്യാർത്ഥി അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവൾ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അവൾക്ക് എത്തിച്ചേരാൻ കഴിയട്ടെ.
അപ്പൊ ഇതാണ് എൻ്റെ school, Saint Francis English Medium High School, Perambra. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും പാട്ട് കാണും, പിന്നെ അഭിപ്രായമൊക്കെ നല്ലോണം പറയാറുണ്ട്.
ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ അഭിമാനമാണ്, അനുഗ്രഹമാണ് ഈ കൊച്ചു കലാകാരി. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും എല്ലാം സ്നേഹവാത്സല്യങ്ങൾ എപ്പോഴും പാർവണിയോടൊപ്പമുണ്ട്.
ഇന്ന് ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
യമുന വെറുതെ രാപ്പാടുന്നു.
എന്താന്ന്?
യമുന വെറുതെ രാപ്പാടുന്നു.
ഇവളെ ഇവിടുന്ന് പറഞ്ഞേക്കാനുള്ള സംഭവം അവള് വേഗം വേഗം ചെയ്തോണ്ടിരിക്കുക.
ആ മനസ്സിലായി. അല്ല അല്ല അല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ആ പാട്ട്.
ചെയ്തോണ്ടിരിക്കുകയാണ്, ഓരോന്നായിട്ട് തരികയാണ്.
ഓക്കെ ഓക്കെ, അപ്പോ അടിപൊളിയായിട്ട് പാടാ.
Okay
എന്തേലും ചോദിക്കാനുണ്ടോ കുട്ടിയോട്?
യമുന വെറുതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാട്ടാണ് മോള് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം മോള് അടിച്ചു പൊളിച്ച് പാട്.
okay,
Okay, all the best.
Okay, all the best.
thank you.
യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയഗാനം. യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയഗാനം. നന്ദനം നറുചന്ദനം ശൗരേ കൃഷ്ണ, വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം. വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം, ഒരു മൗന സംഗീതം. യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയഗാനം. നന്ദലാല മനസ്സിലുരുകും വെണ്ണ തന്നു, മയക്കിടാവിൻ പേലി തന്നു നന്ദലാല. ഇനി എന്തു നൽകാൻ എന്തു ചൊല്ലാനൊന്നു കാണാനരികെ വരുമോ നന്ദലാല. യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയഗാനം. നന്ദലാല ഉദയരഥമോ വന്നു ചേർന്നു, ഊരിലാകെ വേപ്പറന്നു നീ വന്നീല. ഒരു നോവ് പാട്ടിൻ ശ്രുതിയുമായി യമുന മാത്രം വീണ്ടും ഒഴുകും നന്ദലാല. യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയ ഗാനം നന്ദനം നറുചന്ദനം ശൗരേ കൃഷ്ണ. വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം, വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം, ഒരു മൗന സംഗീതം. യമുന വെറുതെ പാടുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ജഡ്ജ്മെന്റ് കേൾക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഹരിച്ചേട്ടാ.
മോളെ, ആദ്യം തന്നെ ഈ പാട്ടെടുത്ത് അറ്റംപ്റ്റ് ചെയ്തതിനൊരു വലിയ കയ്യടി.
ഉണ്ട് sir. Sir.
It's such a tough song. എൻ്റെ ഔസേപ്പച്ചൻ സാറ് ചെയ്ത പാട്ടാണ്. Yes, coming to your singing, അടിപൊളിയായിട്ട് പാടി.
Thank you sir.
എടുത്തു പറയേണ്ടത് ഇതൊരു ടഫ് സ്കെയിലാണ്. ഇത് ഈ ഒരു ശുഭബന്ധുരാളി കുറച്ച് ഈ തൊടുമ്പം ശ്രദ്ധിച്ച് തൊട്ടില്ലെങ്കിൽ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നിപ്പോകുന്നൊരു രാഗമാണ്. അപ്പം ഭയങ്കര ഇൻറ്റൻസ് ആണ്. കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ടവലും വെച്ച് ഇരിക്കേണ്ടി വരും. അത്രയും ഒരു ഇമ്പാക്റ്റ് ഉള്ളൊരു രാഗമാണ്. ആൻഡ് മോളുടെ എന്താ പറയുക, നല്ല റെൻഡറിങ് ആയിരുന്നു. നല്ല ഫീൽ ഉൾക്കൊണ്ട് ഓരോ ലൈൻ ബൈ ലൈൻ പാടി. എനിക്കങ്ങനെ ചെറിയ ചെറിയ പിച്ച് ഔട്ട്സേ ഉള്ളൂ. പക്ഷേ ഈ ഒരു അറ്റംപ്റ്റിനാണ് ഒരു വലിയ ഒരു hats off to this. So അടിപൊളി,
Thank you sir.
all the best.
Thank you.
Shanikka.
Parvana,
Oh,
അടിപൊളിയായിരുന്നു മോളെ.
thank you sir.
ഞാൻ മോളിൽ ഭയങ്കര നല്ലൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട് കേട്ടോ.
Thank you sir.
അത് It's A given, അത് ഡെഫിനറ്റ്ലി ഉണ്ട്.
Thank you sir.
കാരണം ഒന്ന്, ഇത്രയും ടഫ് song ആണ് പാടുന്നതെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് മോൾ അവിടെ നിന്ന് പാടിയത്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു നുവാൻസസ് എന്നൊക്കെ പറയുന്നത് അത് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് സീസൺഡ് ആയിട്ടുള്ള സിംഗേഴ്സിനൊക്കെ പറ്റുള്ളൂ. മോളത് അടിപൊളിയായിട്ട് പാടി.
Thank you sir.
പിന്നെ നല്ല കൺട്രോളുണ്ട് മോൾക്ക് വോയിസിൽ. കുറച്ച് സ്ലിപ്സ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായത് മോളുടെ ബ്രെത്ത് മാനേജ്മെൻ്റ് ഉണ്ട്. ഈ പാട്ടിന് ഭയങ്കര സ്മാർട്ടായിട്ട് നമ്മൾ ബ്രെത്ത് മാനേജ് ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് അനുപല്ലവിയിലൊക്കെ കണ്ടിന്യൂസ് വരികൾ ഇങ്ങനെ കോർത്തിണക്കി ആണ് പോണേ പല ഭാഗങ്ങളിലും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതൊക്കെ പാർവണ അടിപൊളിയായിട്ടാണ് മാനേജ് ചെയ്തത്. പിന്നെ Almost ഒരു ഗോൾഡൻ ബസറിൻ്റെ അവിടം വരെ എത്തിയായിരുന്നു.
Thank you sir.
പക്ഷേ സെക്കൻഡ് ഹാഫിൽ ചെറുതായിട്ടൊന്ന് വഴുതി. സെക്കൻഡ് ഹാഫിലാണ് കുറച്ചൊന്ന്
ഞാൻ വിചാരിച്ചു ഷാനക്ക് ഇങ്ങനെ പോയി, എന്നിട്ട് ടവലെടുത്തിട്ട് കണ്ണീര്,
ഞാനിങ്ങനെ പോയി അവിടെ എത്തിയപ്പോൾ പിച്ച് ഔട്ട്.
എന്നാ പിന്നെ കണ്ണീര് പോ.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരോടും പറഞ്ഞു, it's start of a journey, you have much to learn. Okay, അപ്പം ആ ഒരു ജേർണി എല്ലാം അബ്സോർബ് ചെയ്തെടുക്കുക. Okay, all the best.
Okay sir. Thank you sir.
Haryana.
Parvana,
Oh,
I absolutely loved your performance.
thank you sir.
Such a matured singing this is. I think you used the mic very, very well for this song. അത് ഈ സോങ്ങിൽ വരും ആ ഇമോഷൻസ് കാണിക്കാൻ you place the microphone very, very correctly. And I think you did an amazing job to deliver that live on the stage in one go.
Right.
It's impeccable, Parvana.
Okay.